സംയുക്ത മഹല്ല് ജമാഅത്ത് കാലിമാരായ സുൽത്താനലുമാ കാന്തപുരം എബി മുഖർ ഉസ്താദും സയ്യിദ് ഇബ്രാഹീം ബുഖാരി തങ്ങൾ തങ്ങളുസ്താദോ തീരുമാനിച്ചിരിക്കുന്നത് ഇന്ന് വെള്ളിയാഴ്ച മുഹർണം ഒന്നാണ് എന്നാണ് എന്നാൽ ജിഫിരി മുത്തുഖായത്തങ്ങളുടെ നേതൃത്വത്തിലുള്ള ഇ കെ വിഭാഗം സംസ്ഥയും സ്വാദിഖലി തങ്ങളുടെ നേതൃത്വത്തിലുള്ള കാളി ഫൗണ്ടേഷനും ദക്ഷിണ കേരളയും നാളെ ശനിയാഴ്ചയാണ് മുഹറം ഒന്ന് തീരുമാനിച്ചിരിക്കുന്നത് ഇത് വിശ്വാസികൾക്കിടയിൽ വലിയ ആശയക്കുഴപ്പം കൊണ്ടിരിക്കുന്നതിനാൽ

പ്രഖ്യാപിച്ചു അപ്പൊ വെളിയങ്കോട്ടുള്ള ആളുകൾക്കൊക്കെ റമലാനിലെ നോമ്പായി നേരെ ഇക്കരെയാണ് പൊന്നാനി ആ ഒരു പൊന്നാനി പൊന്നാനിക്കാതെ അത് ബോധ്യപ്പെട്ടില്ല പൊന്നാനിയിലെ കാളി ഈ മാസം ഉറപ്പിച്ചില്ല അവരന്ന് ഇല്ല അങ്ങനെ പൊളിയങ്കോട് നോമ്പുണ്ട് പൊന്നാനിയില് നോമ്പില്ല അതിന്റെ അതെ ആ കാതിയെ അംഗീകരിക്കുന്ന നാട്ടുകാർ നോമ്പെടുക്കണം ഈ കാതിയെ അംഗീകരിക്കുന്നവർ നോമ്പെടുക്കണ്ട ചിലര് ചിലപ്പോ ചോദിക്കും ഒരു മാസം കണ്ടതിനെ സംബന്ധിച്ച് രണ്ട് യാദി രണ്ട് കാതി പറഞ്ഞ വളരെ വ്യക്തമല്ലേ അത് വളരെ വ്യക്തമല്ലേ ഓരോ സ്ഥലത്തും ചെല്ലുന്നവർ ആ സ്ഥലത്തിനനുസരിച്ച് നീങ്ങണം നമ്മളെ ഒരു സ്ഥാപനമുണ്ട് സിറാജു ഒരു സ്ഥാപനം ശരിയത്ത് ഒരു നിയമാണ് ദേവ കോളേജിന് ചിലപ്പോൾ വേറൊരു നിയമമാണ് ദേവാ കോളേജിലെ കുട്ടികൾ അയതാ ശരിയത്ത് കോളേജിൽ അങ്ങനെ ചോദിക്കാൻ പാടില്ല ശെരിയത്ത് കോളേജിലെ കുട്ടികൾ അയെന്താ ദേവ കോളേജിൽ അങ്ങനെ അങ്ങനെ ചോദിക്കാൻ പാടില്ല ഓരോന്നിനും ഓരോ നിയമമാണ് ഇംഗ്ലീഷ് മീഡിയം എത്തുമ്പോൾ അവിടെ ഫീസ് അടക്കണം അപ്പൊ അയന്താ അത് ഫ്രീ ആയിക്കൂടെ ചോദിക്കാൻ പാടില്ല അവിടുത്തെ അറിയാം ഇക്കോളിന് വേറൊരു നിയമമാണ് ഓരോ സ്ഥലത്ത് ഓരോ നിയമമാണ് അതെന്താ അവിടെ ആയിക്കൂടെ ചോദിക്കാൻ പാടില്ല ഓരോന്നിനും ഓരോ നിയമമാണ് ഇതിൽ എല്ലാവർക്കും തിരിയുന്നതാണ് ഇത് തിരിയാത്ത മനുഷ്യന്മാർക്ക് ബുദ്ധി ഇല്ല എന്നല്ലാതെ വേറെന്ത പറയാനാ അപ്പൊ നോമ്പായി അതേ സമയത്ത് പൊന്നാനി കാതി ഉറപ്പിച്ചില്ല ഒരു പുഴേന്റെ വ്യത്യാസമേ ഉള്ളൂ ഇവിടെ നമ്മളെ ചെറിയ കുറ്റിയാടി എന്ന് പോലെ പാലം പിന്നെ കെട്ടിയതാ അന്ന് പാലം ഒന്നുമില്ല ഞാൻ തന്നെ ആദ്യം പോകുമ്പോൾ പാലില്ല പിൽക്കാലത്താ പാലം പോകുന്നത് ഞാൻ തോന്നി പോയി എനിക്ക് ഓർമ്മ അപ്പോ അങ്ങനെ രണ്ടു കൂട്ടും രണ്ടു നിലക്ക് മാസം ഉറപ്പിച്ച് രണ്ട് നിലക്ക് നോമ്പായി ഇത് രമനാമോ ആസൂറ് പിന്നെ തീരെ വിഷയമില്ല കാരണം ഒരാൾ ആസൂറായി തീരുമാനിച്ച ഒരു ദിവസം തിങ്കളാഴ്ച വേറൊരാള് ഞായറാഴ്ച ഒരു പ്രശ്നവും ഇല്ലാലോ ഞായറാഴ്ച തിങ്കളാഴ്ച നോമ്പെടുത്താൻ പോരെ എന്നോട് കുഴപ്പമൊന്നും വരാനില്ലല്ലോ അപ്പൊ എന്തായി തിങ്കളാഴ്ച എന്തായാലും നോമ്പ് എടുക്കലും സുന്നത്ത പിന്നെ ആസൂറായി പിറ്റേ ദിവസം മുഹറം പതിനൊന്ന് നോമ്പെടുക്കലും പത്തിയൊന്ന് സുന്നെത്താം അന്ന് പത്തു മുന്നിലാണ് അപ്പൊ ഒരു കൂട്ടർക്ക് ആസൂറാവുമ്പോ മുഹറം മെഹറമ്പതനം എന്തായാലും തിങ്കളാഴ്ച പിന്നെ ഒരു നോമ്പു ആയിരുകയായി എല്ലാവർക്കും എടുത്തൂടെ തിങ്കളാഴ്ച നോമ്പ് അതേപോലെ തന്നെ താസുവായി നോമ്പ് സുന്നത്ത താസുവായി നോമ്പ് തന്നെ നോമ്പ് സുന്നത്ത അപ്പൊ മറ്റവർക്ക് ആസൂറിയായില്ലെങ്കിലും മമ്പുവിന്റെ നോമ്പൊക്കെ സുന്നത്താണല്ലോ അവർക്കും നല്ലതായി താസുവായി നോമ്പായി അപ്പൊ ഒരു കൂട്ടർക്ക് ആശൂറയായി മറ്റേ അങ്ങ് ആസൂറിയായി വ്യത്യാസമൊന്നുമില്ല റമദാൻ പോലെ അല്ല റമലാൻ പിന്നെ സെക്കൻഡ് ദിവസം എടുക്കാൻ പാടില്ലാത്ത നിയമമുണ്ട് അങ്ങേ തലക്കത്ത് നോമ്പ് ഓമ്പെടുക്കാൻ പാടില്ലാന്ന് നിയമമുണ്ട് ആശൂറായി പിന്നെ അങ്ങന്റെ പ്രശ്നമൊന്നുമില്ല അപ്പോ മഹറത്തിൽ എന്തായാലും ഫുള്ള് നോമ്പെടുത്താനുള്ള മുപ്പത് ദിവസം എടുത്ത ഏറ്റവും ഒന്നും അതുകൊണ്ട് ആ വിഷയത്തിൽ പിന്നെ തർക്കത്തിനൊന്നും അവകാശം ഇല്ല നോമ്പെടുത്താൽ മതി എടുക്കുന്ന കൂടിപ്പോന്നും പേടിക്കേണ്ടിയില്ല നെയ്യേറിയൊണ്ട് അപ്പം ഇടക്കാവുന്നില്ലല്ലോ അപ്പൊ അതിനു വേണ്ടി ഒരു തർക്കത്തിന്റെ ഒന്നും ആവശ്യമില്ല ഞാൻ പറഞ്ഞു വന്ന ഈ രമനാ മാസാണ് നോമ്പുറപ്പിച്ചിരിക്കുന്ന പൊന്നാലിയില് നോമ്പില്ലാ പൊന്നാലി കാലിയും തമ്മിൽ നിങ്ങൾ തർക്കമുണ്ടോ തർക്കമൊന്നുമില്ല ഐക്യത്തിൽ തന്നെയാണ് ഐക്യത്തിന് കുറവൊന്നുമില്ല ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ടുന ഉസ്താദ് പത്രക്കാർ ചോദിച്ചു നിങ്ങള് സുന്നികള് ഐക്യത്തിൽ തന്നെയാണോ ഐക്യത്തിലാണല്ലോ അതെ അതുകൊണ്ടല്ലേ എല്ലാരും നൂറാം വാർഷികം കൊണ്ടാടുന്നു അപ്പൊ ഞങ്ങൾ ഐക്യത്തിലാണ് സമസ്ത സമസ്തന്റെ നൂറാം വാർഷികവും അപ്പുറത്തെ സംഘടനയും കൊണ്ടാണ് ഞങ്ങളും കൊണ്ടാണ് ഐക്യത്തിലായത് കൊണ്ടല്ലേ ഐക്യത്തിലല്ലേ പിന്നെ രണ്ടു കൂട്ടറും കണ്ടാടില്ലല്ലോ അപ്പോ ഐക്യത്തിൽ തന്നെയാണ് ഐക്യത്തിന് കുറവൊന്നില്ല ഞമ്മളെ ഈ വേളത്ത് ഒരു മദ്രസോ ഉദ്ഘാടനത്തിന് അവർ നമ്മൾ പ്രസംഗിച്ചു നമ്മളിവിടെ ഒരു മദ്രസ തുടങ്ങുന്നുണ്ട് ആ മദ്രസയില് സിലബസ് തുന്നി വിദ്യാഭ്യാസ ബോർഡിന്റെ ആണ് അപ്പുറത്ത് ഇസ്ലാം മത വിദ്യാഭ്യാസമുണ്ട് മദ്രസ ഉണ്ട് അതുകൊണ്ട് തന്നെ ഭിന്നിപ്പൊന്നുമില്ല കാരണം അത് വേറൊരു സിലബസ് ആണ് ഇത് വേറൊരു സിലബസ് ആണ് തർക്കമൊന്നുമില്ലല്ലോ സാധാരണ ഇല്ലേ അവിടെ ഒരു ഒരു കച്ചവടം ഉണ്ട് ആ കച്ചവടം പച്ചക്കറി കച്ചവടമാണ് ഇവിടെ ഒരു ഉണ്ട് മീൻ കച്ചവടം രണ്ടും ആവശ്യം തന്നെ ഈ എന്ന് പറഞ്ഞ മാതിരി അതിലൊന്നും തെറ്റൊന്നുമില്ലല്ലോ അതൊരു ഭിന്നിപ്പുമല്ലോ സുഭാന ഏതായിരുന്നാലോ ഉമർക്കാധിപതി നോമ്പ് ഒരു ദിവസം മുമ്പേ എടുത്തു പൊന്നാനിക്കാരെ സംബന്ധിച്ചോളം മുമ്പേ അതേ സമയത്ത് കൊലിങ്കോട്ടുകാരെ റെഡിയാണ് ആ ഉമർ ഉമർക്കാദിക്ക് പത്ത് ദിവസം വയലുണ്ട് പൊന്നാനി പള്ളിയിൽ പൊന്നാനിയിൽ രമലാന്റെ അവസാനത്തെ പത്ത് ദിവസം ഉമർ ഉമർ പറഞ്ഞു അങ്ങനെ ഉമർ മുപ്പതായി അപ്പൊ പൊന്നാനിക്കാർക്ക് ഇരുപത്തി ഒമ്പത് ആയിരുന്നു അപ്പൊ ഉമർക്കാദി അള്ളാന്റെ മകരി പിന്നെ പെരുന്നാള അതിലെ വീറു അപ്പൊ പൊന്നാനിക്കാര് കുറെ ആൾക്കാർ അതുങ്ങൾ അക്കരെ പോയിട്ടല്ലേ അല്ലെ ഇവിടെ നിന്ന് എല്ലാം പറ്റുവോ ഇവിടെ ഇപ്പൊ മാസം കാണാട്ട് എല്ലാം പറ്റും അതിൽ നിന്ന് എല്ലാരും മുറ്റത്തിറങ്ങിറങ്ങി ഇറങ്ങി ഇറങ്ങിയിട്ട് മുകളിലോട്ട് നോക്കാൻ പറഞ്ഞു മാസം എല്ലാവർക്കും കാണിച്ചു കൊടുത്തു അക്ബർ അക്ബർ ഒന്നായിട്ട് കൊടുത്ത് ഇങ്ങനെയാണ് നമ്മളെ മുൻകാമികളായ കാതിമാരും മുങ്കാമികളായ ആലിമ്യങ്ങള് പഠിപ്പിച്ചത് ഇത്തരം വിഷയത്തിലൊന്നും തർക്കവിതർക്കങ്ങൾ ഉണ്ടാക്കിയിട്ട് എവിടെയും പിന്നിപ്പുണ്ടാക്കാൻ പാടില്ല ഓരോ ഖാദിമാർക്ക് ആ ഖാദിമാർക്ക് കിട്ടിയതനുസരിച്ച് അവർക്ക് വിധിക്കാം അത് വിധിച്ചാൽ അതനുസരിച്ച് പ്രവർത്തിക്കാം എന്നല്ലാതെ അതിന്റെ പേരിലൊന്നും മുസ്ലിം തമ്മിൽ ഭിന്നിക്കാനോ അതിന്റെ പേരിൽ പരസ്പരം കുറ്റം പറയാനോ ആക്ഷേപിക്കാനൊന്നും പാടില്ല ഇരിക്കട്ടെ നമ്മൾ നല്ല ഒരു കൊല്ലത്തിലേക്ക് കടന്നിട്ട് പിന്നെ ആ വർഷത്തിൽ നമ്മൾ ദൈവത്തിന്റെ മീമത്തും കുറ്റവും കുറവും പറയുന്നവരായി അത് പോകാൻ പാടില്ല